പാമ്പൻകല്ലിൽ യുവതിയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നത് പതിവാക്കിയ ഭർത്താവിനെതിരെ പോലീസ് കേസെടുത്തു. കുറുവാട്ട് വീട്ടിൽ സൗമ്യയുടെ പരാതിയിൽ ഭർത്താവ് മണക്കാരൻ ഷാജോയ്ക്കെതിരെയാണ് CHERUPUZHA പോലീസ് കേസെടുത്തത്. 2013 മാർച്ച് 10-നായിരുന്നു ഷാജോയും സൗമ്യയുമായുള്ള വിവാഹം നടന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ ഭർത്താവ് മദ്യപിച്ചെത്തി ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെ വീട്ടിലെത്തിയ ഷാജോ കഴുത്തിന് കുത്തിപ്പിടിച്ച് സൗമ്യയെ മർദ്ദിക്കുന്നതിനിടെ സൗമ്യയുടെ പിതാവ് കുഞ്ഞിരാമൻ തടയാൻ ശ്രമിച്ചു. ഈ സമയം കുഞ്ഞിരാമനെയും ഷാജോ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചുവത്രേ. ഇതേ തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.